നമ്മൾ എന്തിനാണ് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നത്? കുട്ടികളിലായാലും മുതിർന്നവരായാലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പ്രധാന കാരണം തെറ്റായ രീതിയിലുള്ള ശ്വാസഗതിയാണ്. നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ആ ഒരു ശ്വാസം വിടാനും പുറത്തേക്ക് വിടാനും അകത്തേക്ക് എടുക്കാനുമുള്ള ആ ഒരു കഴിവ് ശരിയായ രീതിയിലൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്, ഡിസോർഡറായിട്ടൊക്കെ ചെയ്യുകയാണ്, തെറ്റായ രീതിയിലാണ്. അതിനെ ശരിയായ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നത്. ഈ ശ്വാസോച്ഛ്വാസം നമ്മളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഇടയിലുള്ളൊരു പാലമാണെന്നാണ് പറയുന്നത്. അതായത് ശ്വാസം നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ അസുഖങ്ങൾക്ക് വ്യത്യാസം വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്വാസം നിയന്ത്രിക്കുക, അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ ശ്വാസത്തെ നിയന്ത്രിക്കാൻ പഠിക്കുന്നു, അതാണ് ഈ ബ്രീത്തിങ് എക്സർസൈസസ്. അതുകൊണ്ട് വരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രീത്തിങ് തുടർച്ചയായിട്ടൊരു റെഗുലറായിട്ട് ഒരു എന്താ പറയുക, യൂണിഫോമായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ലങ്സിൻ്റെ ഫുൾ പവർ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നോർമലാക്കാൻ, ബ്രീത്തിങ് നോർമലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് തുടർച്ചയായിട്ടും ഒരു താളത്തിലൊക്കെ ചെയ്യാനായിട്ട് അതൊക്കെയാണ് ഈ ബ്രീത്തിങ് എക്സർസൈസിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട തത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം? Breathing rate increase and decrease. അതായത് നമ്മുടെ ശ്വാസത്തിൻ്റെ ആ ഒരു ഗതി നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും നമ്മളുടെ ഇഷ്ടത്തിന്. ഇത് ഈ ബ്രീത്തിങ് എക്സസൈസിലൂടെ നമുക്ക് നമ്മളുടെ ശ്വാസഗതി കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ എന്ത് പറ്റും? നമ്മൾ ശ്വാസം എടുക്കുന്നതും വിടുന്നതും നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ, അറിയാനായിട്ട്, അറിഞ്ഞുകൊണ്ട് ശ്വാസം വിടാനും എടുക്കാനായിട്ട് സാധിക്കും. അതാണ് അവയർനെസ് എന്ന് പറയും. The breathing അത് ശ്വാസം എടുക്കുന്നതും വിടുന്നതും നമുക്ക് ശരിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ശരീരത്തിൽ വരുന്ന ഓരോ ഭാഗങ്ങളിലും വരുന്ന മാറ്റങ്ങൾ, ശ്വാസഗതിക്കനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ നമുക്ക് അതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ബ്രീത്തിങ് എക്സസൈസിലൂടെ. അപ്പം ഇന്നിപ്പോൾ നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സർസൈസസ്, നിന്നുകൊണ്ട് ചെയ്യാം, ഇരുന്നുകൊണ്ട് ചെയ്യാം, കിടന്നുകൊണ്ട് ചെയ്യാം ബ്രീത്തിങ് എക്സർസൈസസ്. നമുക്കിന്നിപ്പം നിന്നുകൊണ്ട് ചെയ്യുന്ന ബ്രീത്തിങ് എക്സർസൈസസ് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യവുമാണ്. അത് ഞാൻ കാണിച്ചു തരാം.
ഇത് വളരെ എളുപ്പമായിട്ടുള്ളതാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. നമ്മൾ കാല് രണ്ടും ചേർത്ത് താടാസനയിൽ നിൽക്കുക, കൈ രണ്ടും നമ്മളുടെ രണ്ട് തുടകളിൽ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം കൈ രണ്ടും നേരെ മുൻപിലേക്ക് കൊണ്ടുവരിക. കണ്ടോ, ഇങ്ങനെ ജോയിൻ ചെയ്ത് കൂട്ടിപ്പിടിക്കുക. ഇനി നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ നേരെ വയ്ക്കുക. സോറി, ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ, ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നേരെ വയ്ക്കുക. തിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് ചേർത്ത് വെച്ചു. Inhale, exhale, inhale, exhale. ഒരു 5 പ്രാവശ്യം അത് ചെയ്യുക. അതിനുശേഷം കാലൊക്കെ ഇത്തിരി അകത്തി നിന്ന് കൈ രണ്ടും ചേർത്ത് വെച്ച് നമ്മൾക്ക് ആ ഉള്ളിൽ ഈ 5 പ്രാവശ്യം നമ്മൾ അറിഞ്ഞുകൊണ്ട് സാവധാനം ഇങ്ങനെ ചെയ്യുമ്പോൾ സാവധാനം ശ്വാസം പുറത്തേക്ക് അകത്തേക്ക് എടുക്കുക. അതിനേക്കാളും കൂടുതൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അകത്തേക്ക് എടുക്കുന്നതിലും കൂടുതൽ സമയം പുറത്തേക്ക് കളയാൻ വേണ്ടി എടുക്കണം. അപ്പോൾ അത് അങ്ങനെ 5 പ്രാവശ്യം നമ്മൾ സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, അതിലും സാവധാനം പുറത്തേക്ക് വിടുന്നു. 5 പ്രാവശ്യം ചെയ്തിട്ട് കണ്ണടച്ച് നിന്ന് നമുക്ക് വന്നിരിക്കുന്ന മാറ്റം, പ്രത്യേകിച്ച് ഷോൾഡർ, നെക്ക്, കൈ, ഈ 3 ഭാഗത്തിന് വന്ന മാറ്റം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത് നമ്മൾ പറയുന്നത് ഹാൻഡ് ഇൻ ആൻഡ് ഔട്ട്, അകത്തേക്കും പുറത്തേക്കും വരുന്ന ചെയ്യുന്ന exercise, hands in and out exercise എന്നാണ് പറയുക. ഇനി അടുത്തത് ഹാൻഡ്സ് സ്ട്രെച്ച് ബ്രീത്തിങ് ആണ്. അതായത് നമ്മുടെ കൈ രണ്ടും കൂടി നെഞ്ചത്ത് വയ്ക്കുക. ഇനി നേരെ ഇന്റർലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ വയ്ക്കുക. നേരെ ഇന്റർലോക്ക് ചെയ്തിട്ട് തിരിച്ചു പിടിച്ചുകൊണ്ട് നേരെ ഫ്രണ്ടിലേക്ക് നമ്മുടെ ഷോൾഡർ ലെവലിൽ. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ എക്സെയിൽ, ഇൻഹെയിൽ. ഇൻഹെയിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയമെടുത്ത് എക്സെയിൽ ചെയ്യുക. ഇൻഹെയിൽ, എക്സെയിൽ. ഒരു 5 ടൈംസ് അത് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മളിൽ വരുന്ന മാറ്റം ഒബ്സർവ് ചെയ്യണം. 5 പ്രാവശ്യം അത് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് തന്നെ നമ്മൾ എന്ത് വേണം, ഇതിപ്പോൾ നമ്മൾ ഷോൾഡർ ലെവലിൽ, ഇനി നമ്മൾ നെറ്റിയുടെ മുകളിൽ വരും. നെറ്റിയുടെ മുകളിൽ പൊക്കുക, നേരെ മുകളിൽ നെറ്റിയുടെ മുകളിൽ വരും, തിരിച്ച് ഇങ്ങോട്ട് വരിക, വീണ്ടും നെറ്റിയുടെ മുകളിൽ സ്ലോലി പോവുക. ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട്, അതിലും സ്ലോലി ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ വരിക. അപ്പം ഞാൻ വേഗം പറയുന്നത് നിങ്ങൾ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ച് പറയുന്ന. 5 റൗണ്ട് ചെയ്യാം, വ്യത്യാസം മനസ്സിലാക്കുക. അടുത്തത് ഹാൻഡ്സ് സ്ട്രെച്ച്, ശരിക്കും സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നേരെ മുകളിലേക്ക് പിടിക്കുക. നമ്മൾ നമ്മളുടെ മുമ്പിലുള്ള എന്തെങ്കിലും ഒരു വസ്തുവിൽ ശ്രദ്ധിക്കുക, ആ വസ്തുവിൽ മാത്രം പോയിന്റ് ഔട്ട് ചെയ്യുക. എന്നാലേ ഇത് ശരിക്കും നമുക്ക് ആ ബാലൻസ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം കാലുകളുടെ ഉപ്പൂറ്റി രണ്ടും ഇങ്ങനെ ചേർത്ത് വെക്കുക, വിരലുകൾ ഇത് ഇത്ര ഇത്ര അകത്ത് വയ്ക്കുക, കുറച്ച് ദേ ഇങ്ങനെ ഇത് കണ്ടോ, കുറച്ച് ഇത്ര അകത്ത് വയ്ക്കുക, ഉപ്പൂറ്റി രണ്ടും ചേർന്ന് വയ്ക്കുക. എന്നിട്ട് ബാലൻസ് ചെയ്യുക. ഒരു പോയിന്റിൽ നോക്കുക, കൈ സ്ട്രെച്ച് ചെയ്ത് നേരെ മേളിലേക്ക് വിട്ട് ആ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിൽ തന്നെ നോക്കിക്കൊണ്ട് നമ്മുടെ ഒരു കാല് നമ്മൾ ഇതുണ്ട് ബാലൻസ് പോകും, നേരെ ഇങ്ങനെ നിൽക്കുക. ആ പോയിന്റിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. തിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ വരുന്നു. ഇങ്ങനെ നിൽക്കുക. ഇതാണ് പൊസിഷൻ സ്റ്റാൻഡ്. ഇത് താടാസനയിൽ ഇങ്ങനെ കാല് വിരലുകൾ മാത്രം അകത്തി വെച്ച് ഉപ്പൂറ്റി ചേർത്ത് വെച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പതുക്കെ കൈ മുകളിൽ ഏതെങ്കിലും ഒരു വസ്തുവിൽ പോയിന്റ് ചെയ്യുക. കൈ നേരെ മേളിലേക്ക് പോവുക. ആ വസ്തുവിൽ തന്നെ നോക്കിക്കൊണ്ട് അപ്പം നമ്മൾ ഉയർന്നു വരുന്നത് കണ്ടോ? ശ്വാസം എടുത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നിന്നോളൂ. അവിടെ നോർമൽ ബ്രീത്തിങ് ആണ്. ഈ നിൽക്കുമ്പോൾ തിരിച്ച് കാല് താഴ്ത്തുക, കൈ സൈഡിലേക്ക് വെക്കുക. ഇനിയും പോയിന്റ് ചെയ്യുക. ഇത് ആംഗിൾ സ്ട്രെച്ച് ബ്രീത്തിങ്. ഇത് ലാസ്റ്റത്തെ സ്റ്റേജാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ വെച്ചു, നേരെ കൊണ്ടുപോയി. അതിനുശേഷം നമ്മളിങ്ങനെ നെറ്റിയുടെ മേളിൽ കൊണ്ടുപോയി തിരിച്ചു വന്നു. പിന്നെ നമ്മൾ നേരെ ഉണ്ട് കേട്ടോ, അത് വിട്ടുപോയി. നേരെ മുകളിലേക്ക് പോയിട്ട് തിരിച്ച് താഴത്തേക്ക് വരുന്നത്. ഹാൻഡ് സ്ട്രെച്ച് വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ.
ഈ ആംഗിൾ സ്ട്രെച്ചിലാണ് നമ്മളിങ്ങനെ പിടിച്ച് നേരെ പോകുമ്പോൾ ആംഗിൾ സ്ട്രെച്ച് ചെയ്യുന്നത്. കണ്ടോ, ഉപ്പൂറ്റി പൊക്കി നിന്ന് നമ്മൾ ചെയ്യുക, അതാണ് ആംഗിൾ സ്ട്രെച്ച്. അങ്ങനെ ഇതൊരു നിന്നുകൊണ്ട് ചെയ്യുന്ന ബ്രീത്തിങ് എക്സർസൈസാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഈസിയാണ്, സിമ്പിളാണ്, ചെയ്തു നോക്കിക്കോളൂ. ഇത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ശ്വാസഗതി നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ കുറച്ച് നേരം കണ്ണടച്ച് നിന്ന് നമ്മുടെ ഉള്ളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കയ്യിനും കഴുത്തിനും അതുപോലെ തന്നെ എന്താ പറയുക ഷോൾഡറിനും നെക്കിനും ഒക്കെ വന്ന മാറ്റം, ശരീരത്തിന് വന്നിരിക്കുന്ന മാറ്റം നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്താലും അത് അറിഞ്ഞുകൊണ്ട്, അവയർനെസ്സോടുകൂടി നമ്മൾ അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ചെയ്യണം. എന്ത് യോഗ ആസനങ്ങളാണെങ്കിലും പ്രാണായാമങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ ആസ്വദിക്കുക, ഫുൾ കോൺസെൻട്രേഷൻ അതിൽ കൊടുക്കുക. വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മളത് ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വ്യത്യാസം, ഈ 5 റൗണ്ട് ചെയ്തൊന്ന് കണ്ണടച്ച് നിൽക്കുമ്പോൾ ശരിക്കും നമ്മൾക്ക് ആ വരുന്ന ശ്വാസ വ്യത്യാസം നമുക്കറിയാനായിട്ട് സാധിക്കും. ഇത് റെഗുലറായിട്ട് ഇതിങ്ങനെ ചെയ്യുമ്പോഴേക്കും ഈ ശ്വാസം നമ്മുടെ കൺട്രോൾ, അതായത് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുന്നു, അത് കഴിഞ്ഞ് നമ്മൾ ബ്രീത്ത് പുറത്തേക്ക് വിടും, അതൊക്കെ നമ്മുടെ കൺട്രോളിലാണ്, അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അതിനെ നമുക്ക് നമ്മളുടെ നിയന്ത്രണത്തിലാക്കാനായിട്ട് സാധിക്കും. അത് റെഗുലറായിട്ടുള്ള പ്രാക്ടീസിലൂടെ സാധിക്കും. ചെയ്തു നോക്കിക്കോളൂ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു സംഭവമാണ്, നിന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. ശരി.